അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ ദർസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയുടെ ഇരുപത്തിനാലാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളീ പറയുന്നത് കേൾക്കുന്നത് എല്ലാം സാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. നാളെ പരലോകത്തേക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ഇൽമ് ആക്കി അള്ളാഹു ഇതിനെ മാറ്റട്ടെ. മഹാനായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമാഇൽ വിശദീകരിക്കുന്ന ഈ ക്ലാസ് അവിടത്തെ കാണുവാനുള്ള വലിയ ഒരു കാരണമാക്കി മാറ്റട്ടെ. മഹാനായ ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു തആല അൻഹു പുണ്യപ്രവാചകരുടെ ശരീര സൗന്ദര്യം വിശദീകരിക്കുന്ന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുഖസൗന്ദര്യം, നിറം, നെറ്റി, പുരികം ഇങ്ങനെ ഓരോന്ന് വിശദീകരിച്ച് തരികയാണ്. ഒരു പ്രവാചക പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ വാക്കുകളും വിശദീകരണങ്ങളും അവൻ്റെ മനസ്സിൽ അവിടത്തോടുള്ള ഹുബ്ബ് വർദ്ധിക്കാൻ കാരണമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. മഹാനായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു ശേഷം വിശദീകരിക്കുന്നത്, ഇനി പറയുന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂക്കിനെക്കുറിച്ചാണ്. അഖ്നൽ ഇർനീൻ ലഹു നൂറുൻ യഅലൂഹു യഹ്സബുഹു മൻ ലം യതഅമ്മൽഹു അശമ്മ. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അഖ്നൽ ഇർനീൻ, ഇർനീൻ ബി കസിറിൽ ഐനി, ഐന് കസറാണ്, റായിന് സുക്കൂന്, പിന്നെ ഇർനീൻ എന്നുള്ളിടത്തെ ഒന്നാമത്തെ നൂനിന് കസർ, അങ്ങനെയാണത് വായിക്കേണ്ടത്. എന്താണ് ഈ അക്നൽ ഇർനീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇമാം ജമൽ റഹിമഉല്ല അവിടെ അതിന് മൂക്കിനെ സംബന്ധിച്ചുള്ള വിശദീകരണത്തിൽ കൊടുത്ത അർത്ഥം ഒരുപാട് പണ്ഡിതന്മാർ പല അർത്ഥങ്ങളും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ജമൽ റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചത് മൂക്കിനെ കുറിച്ച് പറഞ്ഞത്, അന്ന അൻഫഹു കാന ഫീഹി തൂലുൻ മാ ഹദ്ബിൻ മാ അദ്ബിൻ ഫി വസ്തിഹി ഫലം യകുൻ തൂലുഹു മസ്തിവാഇൻ ബൽ കാന ഫി വസതിഹി ബഅദുർതിഫാഹിൻ. അവിടുത്തെ മൂക്ക് അതിന് നീളമുണ്ട്, എന്നാൽ മൊത്തങ്ങനെ സമമായ നീള സമമായ നിലയിലിങ്ങനെ വല്ലാതങ്ങനെ ഒരേ നിലയിൽ സമമായിട്ട് നീണ്ടിട്ടല്ല, ബൽ കാനഫി വസതിഹി ബഅദുർതിഫാഹിൻ, അതിൻ്റെ മധ്യത്തിൽ ചെറിയ ഒരു ഉയർച്ചയുണ്ട്.
മുല്ലാ അലിയുൽ ഖാരി റഹിമഹുല്ലാ പറയുന്നു, വദിഖത്തു അർനബത്തിഹി, ആ മൂക്കിൻ്റെ അടിഭാഗം തുമ്പ് അത് ദിഖത്താണ്, നല്ലങ്ങനെ വണ്ണത്തിലിങ്ങനെ തടിച്ചിട്ടില്ല, ഒരു നേരിയതായ രൂപത്തിൽ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മൂക്കിൻ്റെ സൗന്ദര്യം അതാണ് ഇവിടെ പറഞ്ഞത്. ആ മൂക്കിൻ്റെ ഒരു പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂക്കിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ആ പ്രത്യേകത എന്നറിയോ? ലഹു നൂർ യഅലൂഹു യഹ്സബുഹു മൻ ലം യതഅമ്മൽഹു അശമ്മ. ആ മൂക്കിന് ലഹു നൂറൻ, ഒരു ശോഭയുണ്ട്, ഒരു പ്രകാശം. അത് മൂക്കിലിങ്ങനെ ഉയർന്നു നിൽക്കണുണ്ട്. ആ ഉയർച്ച പ്രകാശത്തിൻ്റെ ഒരു ഉയർച്ച. എന്നാൽ യഹ്സബു മൻ ലം യതഅമ്മൽഹു അശമ്മ, ശരിക്കിങ്ങനെ ശ്രദ്ധിച്ച് നോക്കാത്ത ആള് അയാൾക്കിങ്ങനെ തോന്നും അശമ്മ, അശമ്മാണെന്ന്. അശമ്മാണെന്ന് തോന്നുന്നു പറഞ്ഞാൽ എന്താ? ഇർത്തിഫാഉ ഖസ്ബത്തിൽ അൻഫി മഅസ്തിവാഇൽ അലാ, ആ മൂക്കിൻ്റെ നാളിക അല്ലെങ്കിൽ ആ ട്യൂബ് പോലത്തെ ആ ഭാഗം, ആ നീണ്ടു നിൽക്കുന്ന ഭാഗം, അതിൻ്റെ മേൽഭാഗം സമമായ നിലയിൽ മൊത്തം അങ്ങനെ ഉയർന്നു നിൽക്കുന്നതാണ്, മൊത്തം അങ്ങനെ ഉയർന്നു നിൽക്കുന്നതാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അവിടെ ഒരു പ്രകാശം ഇങ്ങനെ ജ്വലിച്ചിങ്ങനെ നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂക്ക് അങ്ങനെയായിരുന്നു, അവിടെ ഒരു പ്രകാശമുണ്ട്, അതൊരു പ്രത്യേകതയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താടിയെക്കുറിച്ച് പറയുന്നു, കസ്സൽ ലിഹിയത്തി, താടി തിങ്ങിയ താടിയ, നല്ല ഉള്ളുള്ള തിങ്ങി നിൽക്കുന്ന താടിയാണ്. മഹാനായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുക. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു, അവിടുത്തെ കവിളെങ്ങനെയെന്നറിയോ? മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിള് സഹലൽ ഖദ്ദൈൻ, സഹലൽ ഖദ്ദൈൻ, സഹൽ എന്ന് പറഞ്ഞാൽ ഒലിച്ചിറങ്ങിയത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സഹൽ എന്ന് പറഞ്ഞാൽ സായിൽ എന്നാണ് ആശയക്കാരൊക്കെ പറയുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് മിൻ ഒൈരി ഇർത്തിഫായിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഇങ്ങനെ തടിച്ചിങ്ങനെ വീർത്തിട്ട് അങ്ങനെയല്ല, എന്നാൽ മെലിഞ്ഞിങ്ങനെ ഒട്ടിയിട്ടുമല്ല, ഒരു മിതമായ രൂപത്തിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങിയതുപോലെ സുന്ദരമായിരിക്കുന്ന മുഖമാണ് ആ മുഖം. അവിടുത്തെ വായ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായ അതെങ്ങനെയായിരുന്നു? ലലീഉൽ ഫമി, ലലീ എന്ന് പറഞ്ഞാൽ അലീം, വാസിയ, വിശാലമായത്. ഇപ്പം വിശാലമായ വായ. ഈ വിശാലമായതെന്ന് പറഞ്ഞാൽ എന്താ? അതൊരു അഭംഗി ഉണ്ടാക്കുന്ന രൂപത്തിൽ, കാണുന്ന ആൾക്കാർക്കൊരു ഒരു ഒരു കോലക്കേടുണ്ടാക്കുന്ന രൂപത്തിൽ, ഒരു ചെറിയ തീരെ ഒട്ടിക്കിടക്കുന്ന രൂപത്തിൽ ചെറിയ വായല്ല എന്നർത്ഥം. അതാണ് വാസി, വിശാലമായതാണെന്ന് പറഞ്ഞാൽ.
ജൗഹരി, ഇമാം ജൗഹരി പറഞ്ഞത് ലലിയ ലലാഅത്ത്, ലലാഅത്ത് എന്ന് പറഞ്ഞാൽ കൂവത്ത് എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായ കൂവത്താണ് എന്ന് പറഞ്ഞാൽ എന്താ? വദാലിക ദലീലുൻ അലൽ ഫസാഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല സ്ഫുടമായി സാഹിത്യത്തിൽ സംസാരിക്കും എന്നതിൻ്റെ അടയാളമാണത്. പുണ്യനബിയുടെ സംസാരത്തെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ വിശാലമായി മുമ്പൊരു ക്ലാസ്സിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അവിടുത്തെ പല്ലിനെക്കുറിച്ച്, ആ വായിൻ്റെ ഉള്ളിലുള്ള പല്ലിനെക്കുറിച്ച് പറയുന്നു, മുഫല്ലജൽ അസ്നാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ല് അത് ചെറിയ, ചെറുതാണ്, വളരെ ചെറിയ ഒരു വിടവുണ്ട്. അതായത് കോലക്കേട് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ വലിയ തിക്കിയിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന രൂപത്തിൽ അല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അതിൻ്റെ ഇടയിൽ മുഫല്ലജ് എന്ന് പറഞ്ഞാൽ ചെറിയ ഇൻഫിറ, ചെറിയ ചെറിയൊരു വിടവുണ്ട്. എന്നാൽ ആ പല്ലുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ലുകൾക്കൊരു പ്രത്യേകത. എന്താ പ്രത്യേകത? മറ്റൊരു റിവായത്തിൽ ഇങ്ങനെയാണ്, അഷ്നബുൽ അസ്നാൻ എന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ളതാണ്, നല്ല പ്രഭയുള്ളതാണ്. അപ്പം എപ്പോഴും ചില റിവായത്തിൽ കാണാം അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ വിശാലമായ വായ, അതിൽ നല്ല കൂട്ടം കൂട്ടമായി തിക്കിങ്ങനെ നിറഞ്ഞ രൂപത്തിലല്ലാതെ നല്ല ഭംഗിയുള്ള പല്ല്, അതിനൊരു തിളക്കം. ആ തിളക്കൊരു പ്രകാശമാണ്. കാരണം ഹദീസിൽ വന്നിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായെക്കുറിച്ച് പല്ലിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന മറ്റ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹ് അവിടുത്തെ അഷ്റഫുൽ വസായിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഇദാ തകല്ലമ റുഅ്യ കന്നൂർ യഖ്റുജു മിൻ ബൈനി സനായ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു പ്രകാശം ഉണ്ടാകും. അത് ആ മുൻപല്ലുകളുടെ ഇടയിൽ നിന്നിങ്ങനെ പുറത്ത് വരുന്നത് പോലെ അങ്ങനെ തോന്നും. ആ വായയും ആ തുപ്പിനീരുമൊക്കെ പുണ്യനബിയുടെ വായ, ആ തുപ്പുനീര്, അതൊക്കെ വലിയ അത്ഭുതമായിരുന്നു, വലിയ അത്ഭുതം. മഹാനായിരിക്കുന്ന ഇമാം അഹ്മദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്നഹു ശരിബ മിൻ ദൽവിൻ ഫസബ്ബ ഫീ ബിഇരിൻ ഫഫാഹ മിൻഹു മിസ്ല റായിഹത്തിൽ മിസ്ക്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലൊരു ദൽവിൽ നിന്ന്, ബക്കറ്റിൽ നിന്ന് വെള്ളം കുടിച്ചു. എന്നിട്ട് ആ വെള്ളം കുടിച്ചതിൻ്റെ ബാക്കി റസൂൽ അങ്ങനെ കുടിച്ചു. എന്നിട്ട് ബാക്കി അത് ആ കിണറ്റിൽ തന്നെ ചൊരിച്ചു. ഫഫാഹ മിൻഹു മിസ്ല റായിഹത്തുൽ മിസ്ക്. പിന്നെ സുഗന്ധത്തിൽ ഏറ്റവും വലിയ സുഗന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നത് കസ്തൂരിയുടെ സുഗന്ധമാണെന്നാണല്ലോ പറയാറ്. ആ കസ്തൂരിയുടെ സുഗന്ധം അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം സുഗന്ധം അതിൽ നിന്നിങ്ങനെ വരാൻ തുടങ്ങി. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചതിൻ്റെ ബാക്കി, അല്ലെങ്കിൽ ആ ഉമിനീര് തട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഉമിനീരിൻ്റെ ബർക്കത്ത്, ആ ഉമിനീരിൻ്റെ ബർക്കത്ത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാം. ഒരു സംഭവം നോക്ക്. അന്നഹു ബസഖ ഫി ബിഇരി ദാരി അനസിൻ റളിയല്ലാഹു അൻഹു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലൊരു കിണർ, ആ കിണറിലൊന്നിങ്ങനെ തുപ്പി. അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിൻ്റെ കിണറിൽ റസൂൽ ഒന്ന് തുപ്പി. അപ്പോഴുണ്ടായ അത്ഭുതം എന്താ? ഫലം യകുൻ ബിൽ മദീനത്തി ബിഇറ അഅദബ മിൻഹാ. ഫലം യകുൻ ബിൽ മദീനത്തി ബിഇറുൻ അഅദബ മിൻഹാ. പിന്നെ മദീനയിൽ റസൂലുള്ളാഹിൻ്റെ ആ തുപ്പുനീര് തട്ടിയ ആ അനസ് റളിയല്ലാഹുവിൻ്റെ കിണർ അതിനേക്കാൾ രുചിയുള്ള തെളിഞ്ഞ വേറെ വെള്ള വെള്ളമുള്ള വേറൊരു കിണർ പിന്നെ മദീനയിലുണ്ടായിട്ടില്ല. ആ ആ തുപ്പുനീരുള്ള കൈകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവിയപ്പോഴുണ്ടായ ഒരു അത്ഭുതം ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. വ അന്നഹു മസഹ ബിയദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൈ കൊണ്ടൊന്നിങ്ങനെ തടവി. വബിഹാ റീഖുഹു, റസൂലുള്ളാഹിൻ്റെ കയ്യിൽ ഒരല്പം ഉമനീരുണ്ട്, തുപ്പുനീരുണ്ട്. എവിടെയാണ് തടവിയത്? ലഹറ ഉതുബ വബത്തനഹു, മഹാനായിരിക്കുന്ന ഉതുബ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുതുകും വയറുമൊന്നിങ്ങനെ തടവി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുപ്പുനീരോട് കൂടെയുള്ള ആ കൈ ഇങ്ങനെ ഒന്ന് ഉത്ബ റളിയല്ലാഹുവിൻ്റെ വയറും അതേപോലെ തന്നെ മുതുകൊന്നിങ്ങനെ തടവിയപ്പോൾ ഫലം യുഷമ്മ അത്വയബ മിൻ ഹുറാഇഹ, ഇതിനേക്കാൾ സുഗന്ധമുള്ള ഇതിനേക്കാൾ സുഗന്ധമുള്ള വേറൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല. അതിന് മാത്രം സുഗന്ധമായിരുന്നു ഉത്ബ റളിയല്ലാഹു തആല അൻഹുവിന്. ഈ ഉത്ബ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യ ഉമ്മു ആസിം റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നുണ്ട്, ഉമ്മു ആസിം എന്നവർ പറയാ, കുന്ന ഇന്ദ ഉത്ബ അർബ നിസ്വ, എൻ്റെ ഭർത്താവ് ഉത്ബ റളിയല്ലാഹു തആല അൻഹു. ഉത്ബ റളിയല്ലാഹു അൻഹു ഞാനടക്കം നാല് ഭാര്യമാരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യും. മാ മിന്നം റഅത്തൻ ഇല്ലാ വഹിയ തജ്തഹിദു ഫി തീബി ലിതകൂന അത്യബ മിൻ സാഹിബതിഹാ. ഞങ്ങളൊക്കെ ഉത്ബ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി ഓരോരുത്തരും നല്ല സുഗന്ധം ഇങ്ങനെ ഉപയോഗിക്കും, നല്ല സുഗന്ധം ഉപയോഗിക്കും. പക്ഷേ വമാ യമുസ്സു ഉത്ബ അത്തീബ, ഉത്ബ റളിയല്ലാഹു തആല അൻഹു ഒരു സുഗന്ധം ഉപയോഗിക്കൂല, ഒന്നും പുരട്ടൂല. കൂടി വന്നാൽ ഇല്ലാ യമസ്സ ദുഹുന, കുറച്ച് എണ്ണ ഇങ്ങനെ തേക്കും, എണ്ണ ഉപയോഗിക്കും. യംസൗ ലഹിയതഹു, ആ എണ്ണ ആ എണ്ണ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഉത്ബ റളിയല്ലാഹു തആല അൻഹു തൻ്റെ താടിയിൽ ഇങ്ങനെ തേക്കും, അത്രയേ ഉള്ളൂ. എങ്കിലും മഹാനായ ഉത്ബ റളിയല്ലാഹു തആല അൻഹു ഞങ്ങളെക്കാളൊക്കെ സുഗന്ധമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഉത്ബ റളിയല്ലാഹു തആല അൻഹു നല്ല സുഗന്ധം കാന ഇദാ ഖറജ ഇലന്നാസി, ജനങ്ങളിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളൊക്കെ ഇങ്ങനെ പറയും, മാ ഷമീംനാ രീഹ അത്യബ മിൻ ദീഹി ഉത്ബ. ഉത്ബ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാസനയേക്കാൾ സുഗന്ധത്തേക്കാൾ മുന്തിയ ഒരു സുഗന്ധവും ഞങ്ങൾക്കിതുവരെ മണം കിട്ടിയിട്ടില്ല. എന്തൊരു സുഗന്ധമെന്നറിയോ ഉത്ബ റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ ജനങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഉമ്മുആസിം എന്നവർ പറയാ, ഫഖുൽതു ലഹു യൗമ, ഞാനൊരിക്കൽ ഇതിൻ്റെ രഹസ്യം ഒന്ന് ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഉത്ബ എന്നവരോട് ചോദിച്ചു, ഉത്ബ, അങ്ങേക്ക് എന്തോരു സുഗന്ധം എന്നറിയോ? ഞങ്ങളൊക്കെ എത്രയും അങ്ങയേക്കാളൊരു സുഗന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എത്ര തന്നെ എടുത്ത് പൂശിയിട്ടുണ്ടെങ്കിലും പക്ഷെ അങ്ങയേക്കാൾ സുഗന്ധം ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. എന്താണ് ഇതിൻ്റെ രഹസ്യം? അപ്പോൾ മഹാനായിരിക്കുന്ന ഉത്ബ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുകയുണ്ടായി, എനിക്ക് എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള സമയത്ത് ശക്തമായൊരു ചൊറി ബാധിച്ചു, ശക്തമായ ചൊറി ബാധിച്ചു. ഫശകൗതു ദാലിക ഇലൈഹി, ഞാനത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എൻ്റെ സങ്കടം പോയി പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, കുപ്പായം അയക്കാൻ പറഞ്ഞു. കുപ്പായം അയച്ചിട്ട് മുന്നിലിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് മുമ്പിലിരുന്നു. ഫ തജറത്തു വഖഅത്തു ബൈന യദൈഹി, ഞാൻ അവിടുത്തെ മുമ്പിലങ്ങോട്ടിരുന്നു. ഞാൻ മുമ്പിലങ്ങോട്ടിരുന്ന വസ്ത്രം കുപ്പായ അയച്ചിട്ട് മുമ്പിലങ്ങോട്ടിരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫനഫസ ഫീ യദി, റസൂലുള്ള റസൂലുള്ളാഹിൻ്റെ കയ്യിലൊന്നിങ്ങനെ തുപ്പി. ഫവളഅ യദഹു അലാ ലഹരി വബത്നി, എന്നിട്ട് ആ തുപ്പുനീരുള്ള കൈ എൻ്റെ മുതുകിലൂടെയും വയറിലൂടെയും അതുകൊണ്ടൊന്നിങ്ങനെ വെച്ചു, ഒന്നിങ്ങനെ തടവി. മഹാനായിരിക്കുന്ന ഉത്ബ റളിയല്ലാഹു തആല എന്ന് പറയാ, ഫഅബിഖ ഹാദത്തീബു മിൻ യൗമ ഇതിൻ, അന്ന് മുതലാണ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ സുഗന്ധം അടിച്ചു വീശാൻ തുടങ്ങിയത്. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുത്ത് നബി അവിടുത്തെ ആ കയ്യിങ്ങനെ സ്പർശിച്ചാൽ, ആ തുപ്പുനീരിങ്ങനെ കിട്ടിയാൽ അത് കിട്ടിയവർക്ക് വലിയ ഭാഗ്യമായിരുന്നു, വലിയ ബർക്കത്തായിരുന്നു. എത്രയോ ആളുകൾക്കങ്ങനെ സ്വപ്നത്തിൽ വന്ന് തുപ്പുനീര് കൊടുത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ വിശദീകരിക്കേണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഏറ്റവും വലിയ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.